ഞാൻ സന്തോഷ് NP, Kannur ജില്ലയിലെ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്, ഇപ്പോൾ താമസിക്കുന്നതൊക്കെ. അപ്പോൾ ചിത്രകലയായിട്ട് പാരമ്പര്യവും കാര്യങ്ങളൊന്നുമില്ല, കുടുംബത്തിലോ മറ്റുള്ളവർ ചെയ്യുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിലൊക്കെ വരയാറുണ്ട്. അത് കഴിഞ്ഞ് SSLC കഴിഞ്ഞതിന് ശേഷവും ഉണ്ടായ ഒരു ശൂന്യതയുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് കുറച്ചുകൂടി ഗൗരവമായിട്ട് ഈ ഒരു ചിത്രരചനയെ സമീപിച്ചത്. SSLC പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വര കുറച്ചുകൂടി ഗൗരവത്തിലെടുത്തത്. പക്ഷേ ആ സമയത്തുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ സാമ്പത്തികമായാലും മറ്റുള്ള കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കളറോ അല്ലെ ക്യാൻവാസോ കാര്യങ്ങളൊന്നും വാങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു രംഗത്തേക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് വന്നു തുടങ്ങിയത്. അത് കുറച്ച് മറ്റുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തു. അപ്പോൾ ഇതെനിക്ക് പഠിക്കണം, അക്കാദമിക്കലായി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. പക്ഷേ അമ്മയും ഞാനും മാത്രമാണ് എൻ്റെ വീട്ടിൽ ഉള്ളതാകെ, വേറെ മറ്റുള്ളവർ പിന്നെ അമ്മക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ചിത്രകാരന്മാരെന്ന് പറയുമ്പോൾ അന്നത്തെ ആ ഒരു സമയത്ത് കാലഘട്ടത്തിലുള്ള കുറച്ച് പ്രായമുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ചിന്തയിൽ എന്തോ ഒരു മോശപ്പെട്ട ഒരു മേഖലയാണ് മദ്യപാനം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, കുളിക്കില്ല, വൃത്തിയിൽ നടക്കൂല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയായിരുന്നു എൻ്റെ അമ്മക്കും. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ പഠിപ്പിക്കാൻ തയ്യാറായില്ല. അമ്മക്ക് പഠിപ്പിക്കാനുള്ള ഇതല്ല, അമ്മ നാടൻ പണിക്കൊക്കെ പോയിട്ടാണ് ഞങ്ങളുടെ ജീവിതം തന്നെ മുമ്പോട്ട് വരുന്നത്. അപ്പോൾ എനിക്കതെന്തായാലും ഇത് പഠിക്കണം തോന്നി. അങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് കണ്ണൂരിലുള്ള ഒരു ഫൈനാൻസ് കോളേജിൽ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും എനിക്ക് പോകാനുള്ള ബസ്സിൻ്റെ കാശോ അല്ലെങ്കിൽ മെറ്റീരിയൽസ് വാങ്ങാനുള്ള പൈസയോ ഫീസ് അടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ 2 വർഷം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഒരു ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നത് ഒരു 100 ദിവസം പോലും ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ എക്സാം എഴുതേണ്ട സമയത്ത് അവിടെ പ്രിൻസിപ്പാൾ പറഞ്ഞു, നീ ഇനി ഒരു വർഷം കൂടി വന്നിട്ട് ഒരു വർഷത്തെ കൂടി ഫീസ് അടച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് എക്സാം എഴുതിയാൽ മതി. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമുള്ള കാര്യമായിരുന്നു. കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ 2 വർഷത്തെ ഫീസൊക്കെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും എന്നോട് പറഞ്ഞത് അറ്റൻഡൻസ് കുറവെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അമ്മാവനെയൊക്കെ വിളിച്ചിട്ട് അവിടെ വരെ പോയി കുറേ സംസാരിച്ച് നോക്കി, ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഞാനത് അവിടെ ഉപേക്ഷിച്ചു. അങ്ങനെ ആ ഒരു പഠനം അതവിടെ തീർന്നു. പിന്നീട് മറ്റ് പല ജോലികളിലേക്കും ഞാൻ തിരിഞ്ഞു. കാരണം വീട്ടിലുള്ള അന്തരീക്ഷം സാഹചര്യമൊക്കെ ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ എന്ത് ജോലിക്ക് പോയാലും ഞാൻ ഒട്ടും തൃപ്തനായിരുന്നില്ല. കാരണം അവർ പറയുന്ന ജോലി ഞാൻ ചെയ്യുന്നു. കാരണം എനിക്ക് എൻ്റേതായ ഒരു ക്രിയേറ്റിവിറ്റിയോ അല്ലെ എൻ്റെ ചിന്തകൾ പുറത്ത് കൊണ്ടുവരാനോ അതിനുള്ള യാതൊരു സാധ്യതകളും ഇല്ല. അവരുടെ കീഴിൽ ഇങ്ങനെ പണിയെടുക്കുന്നു എന്നുള്ള ആ ഒരു ഇത് മാത്രം. പക്ഷേ കുറച്ച് കാലം എനിക്കത് നിർബന്ധമായും പോവേണ്ടി വന്നു. അതിനുശേഷം 2005-ലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 വർഷം, അതായത് മൂത്ത മകന് ചെറിയൊരു ഡിസബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവനും രണ്ടുപേരും സ്കൂളിൽ പോവാൻ തുടങ്ങിയ ആ ഒരു സമയത്താണ് വൈഫിൻ്റെ പ്രചോദനം. വൈഫ് പറഞ്ഞതാണ്, നമുക്ക് ഒന്നുകൂടി ഒന്ന് തുടങ്ങിക്കൂടെ, ഒന്ന് ശ്രമിച്ചുകൂടെ. അങ്ങനെയാണ് ഞാൻ രണ്ടാമതും ഈ ഒരു മേഖലയിലേക്ക് കൂടുതൽ ഊർജത്തോടെ കടന്നു വരുന്നത്. വൈഫിൻ്റെ ഒറ്റ ഒരു സപ്പോർട്ട് മാത്രം. അതിന് മുമ്പേയും എൻ്റെ കുടുംബത്തിൽ നിന്നൊന്നും ആരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒറ്റ ഒരു തീരുമാനമാണ് എനിക്ക് ആഗ്രഹിച്ച ഒരു റൂട്ടിലേക്ക് പോകണം എന്നുള്ളത്. ഞാൻ അതിൽ ഉറച്ചു നിന്നു. പക്ഷേ ഫാമിലിയിലുള്ള സപ്പോർട്ടും മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷം വൈഫിൻ്റെ സപ്പോർട്ടിലാണ് ഞാൻ വീണ്ടും വരച്ചു തുടങ്ങിയത്. അങ്ങനെ 2013-ൽ ഞാൻ ആദ്യത്തെ സോളോ എക്സിബിഷൻ തലശ്ശേരി കേരള ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ ആദ്യത്തെ സോളോ എക്സിബിഷൻ ചെയ്തു. അതിന് ശേഷം ഒരുപാട് ഗ്രൂപ്പ് എക്സിബിഷനിൽ പങ്കാളിയായിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 60-70ഓളം ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത്തരം ക്യാമ്പുകളിലൂടെയാണ് ഞാൻ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയത് എന്ന് പറയാം. കാരണം ഇത് ചിത്രകലയുടെ ശാസ്ത്രീയമായ അറിവുകൾ കൂടുതൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇത്തരം ക്യാമ്പുകളിലൂടെ ഒരുപാട് പ്രശസ്തരായ ചിത്രകാരന്മാർ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ അവരുടെ ശൈലികളും അവർ വരയുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും ഇതിൽ പങ്കെടുക്കുമ്പോൾ ഡെവലപ്പായി ഡെവലപ്പായി വരുന്നത്. ലളിതകലാ അക്കാദമിയിൽ എനിക്ക് എൻ്റെ സാന്നിധ്യം അറിയിക്കണമെന്നുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾ ഞാൻ ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പ്രദർശനങ്ങളിൽ സെലക്ഷൻ കിട്ടുന്ന ചിത്രങ്ങളും അവാർഡ് കിട്ടുന്ന ചിത്രങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾ ഞാനത് നിരീക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു ആദ്യത്തെ ഘട്ടം. അത് കഴിഞ്ഞ് പിന്നീട് ശ്രമം നടത്തി നോക്കി. ഞാനിപ്പോൾ 6 തവണ കേരള ലളിതകലാ അക്കാദമിയുടെ വാർഷിക പ്രദർശനത്തിൽ, സംസ്ഥാന പ്രദർശനത്തിലേക്ക് ചിത്രങ്ങൾ അയച്ചിട്ടുണ്ട്. 2 തവണ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരം തന്നെയാണ്. കാരണം എന്നെ പോലെ ഈ ഒരു അക്കാദമിക്കലായിട്ടുള്ള പരിജ്ഞാനമൊന്നും ഇല്ലാത്ത എന്നെ പോലെയുള്ള ഒരു ചിത്രകാരന് കേരള ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പ്രദർശനത്തിലേക്ക് ഒരുപാട് പേര് ആയിരക്കണക്കിന് എൻട്രികൾ വരുന്നതിൽ നിന്ന് എൻ്റെ ചിത്രവും തിരഞ്ഞെടുത്തു, അത് 2 തവണ തിരഞ്ഞെടുത്തു എന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരം തന്നെയാണ്. ഞാൻ ഇനിയും അതിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചിത്ര രചന തന്നെയാണ് എൻ്റെ ഒരു പ്രധാന ജീവിതോപാധി കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിത്രങ്ങൾ വാങ്ങാൻ വരുന്നവർക്ക് അവർക്ക് എന്താണോ ചോയ്സ് ആ രീതിയിലാണ് ഞാൻ വരയുന്നത്. കൂടുതലും റിയലിസ്റ്റിക് ലാൻഡ്സ്കേപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ചിത്രങ്ങളാണ് കൂടുതൽ വരയുന്നത്. പക്ഷേ ഞാൻ ഏത് രീതിയിലുള്ള ചിത്രങ്ങൾ അബ്സ്ട്രാക്റ്റ് വരയാറുണ്ട്, കണ്ടംപററി വരയാറുണ്ട്, അത്യാവശ്യം മ്യൂറൽ പെയിൻറ്റിങ്സും ചെയ്യാറുണ്ട്.
എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവാത്ത ഒരവസ്ഥയിലൂടെയാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നത്. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാതെ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ നമ്മുടെ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഫോട്ടോഗ്രാഫി മേഖലയിലായാലും ചിത്ര കലാരംഗത്തായാലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കലാകാരന്മാരെ എനിക്ക് നേരിട്ട് അറിയാവുന്ന തന്നെ ഒരുപാട് പേര് ഒരുപാട് കഷ്ടപ്പെട്ട് സത്യം പറഞ്ഞാൽ മുഴുപട്ടിണിയിൽ കിടക്കുന്ന ഒരവസ്ഥ, ആ ഒരു ഘട്ടത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു വന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും ഇത്തരം ഓരോരോ പ്രോഗ്രാമുകളിലൂടെ ദുരിതം അനുഭവിക്കുന്ന ചിത്രകാരന്മാരെ ആയാലും മറ്റ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആയാലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞാൽ തീരാത്ത.